Hi, നമസ്കാരം. ഞാൻ ലിജി, വ്ളോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നത്തെ എൻ്റെ ടോപ്പിക്ക് വീണ്ടും രേണു സുധിയാണ്. രേണു സുധിയുടെ സബ്ജക്റ്റ് അവസാനിപ്പിക്കാം അവസാനിപ്പിക്കാം എന്ന് എന്നും വിചാരിക്കും. പക്ഷേ ഓരോ ദിവസവും രേണു വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ വിവാദങ്ങൾ ഉണ്ടാക്കുകയും പിന്നെ അതിനടുത്ത ദിവസം അതുമായി ബന്ധപ്പെട്ട് ഓരോ ഇന്റർവ്യൂകളും വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് രേണുവിൻ്റെ ഒരു ഒരു രീതി എന്നിപ്പോൾ നമുക്ക് ഓരോ ദിവസത്തെ ഇന്റർവ്യൂകൾ കാണുമ്പോഴും മനസ്സിലാക്കുന്നു. രേണു ഒരു ഇന്റർവ്യൂ കൊടുക്കുക, ആ ഇന്റർവ്യൂവിൽ എന്തെങ്കിലും വിവാദപരമായ ഒരു കാര്യം അങ്ങോട്ട് ഇന്റർവ്യൂ ചെയ്യുന്നവർക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ കൊണ്ട് ചോദിപ്പിക്കുക, അതിന് മറുപടി കൊടുക്കുക. ആ മറുപടി ആ ആ മറുപടി വൈറലാവുകയും വീണ്ടും അപ്പോൾ ഇപ്പോൾ രേണു വീടിന്റെ കാര്യം പറഞ്ഞ് ഭയങ്കര വിവാദമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രേണുവിനോ രേണുവിൻ്റെ അച്ഛനോ സ്വന്തമായി അങ്ങനെ ഒരു വീട് സമ്പാദിക്കാനും അങ്ങനെ ഒരു വീട് ഉണ്ടാക്കാനുള്ള പണം സമ്പാദിക്കാനോ അങ്ങനെ വീട് വെക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ മെയിൻ്റനൻസിനോ കഴിവില്ലാത്ത കഴിവില്ലാതിരിക്കുന്ന അവരാണ് ഇത്രയും നല്ലൊരു സാഹചര്യത്തിലൊരു വീട് കൊടുത്തപ്പോൾ അതിനെക്കുറിച്ച് ഭയങ്കര ഭയങ്കര വിവാദമായ പ്രശ്നങ്ങൾ ഇന്റർവ്യൂവിൽ ഇട്ടുകൊടുത്തത്. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈന്റ് അവർക്കുണ്ടായിരുന്നുവെങ്കിൽ ആ കംപ്ലൈന്റ് ആ വീട് വെച്ച വ്യക്തിയോ അല്ലെങ്കിൽ സുധി സുധിയുടെ സുഹൃത്തായ സുഹൃത്തായ താജ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സഹായത്താലാണ് ഇതെല്ലാം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവരെയോ വിളിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഇത് അവസാനിപ്പിക്കേണ്ട ഒരു പ്രശ്നം ഓൺലൈൻ മീഡിയയിൽ ഇട്ടുകൊടുത്തു, ഇന്റർവ്യൂസിന് കൊടുത്തു. അത് വളരെ വലിയ വലിയ ഒരു പ്രശ്നത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആ വീട് സംബന്ധമായ ഇന്റർവ്യൂവിൽ സുധിയുടെ സുഹൃത്തായ സുഹൃത്തും അവരുടെ ഫാമിലി സുഹൃത്തായ താജ് എന്ന് പറയുന്ന വ്യക്തി താജ് എന്ന് പറയുന്ന വ്യക്തിയുമായിട്ട് കുറെ മീഡിയാസ് ഇന്റർവ്യൂ നടത്തിയിരുന്നു. ആ ഇന്റർവ്യൂ നമ്മൾക്ക് കാണാനിടയായി. അതിൽ താജ് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് കടക്കാം.
മരിച്ചു കഴിഞ്ഞും സുധിയുടെ അക്കൗണ്ടിലേക്ക് പൈസ പോയതിന്റെ തെളിവുകൾ അതുകൊണ്ട് നോക്കിയാണ്ടോ മേപ്പോട്ട്
തീർച്ചയായിട്ടും ഇത് വന്നിരിക്കുന്നത് സുധിച്ചേട്ടന്റെ പേരിലുമാണ് ഇപ്പോഴും. ദേ kollam sudhi എന്ന കലാകാരന്റെ ജി പേയിലോട്ടാണ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും അതേപോലെ തന്നെ.
ആ എനിക്ക് ഓരോരുത്തർ അയച്ചു തന്നോണ്ടിരിക്കുക, സുധിയുടെ മകനെ അയച്ചു തന്നോണ്ടിരിക്കുക. അതുകൊണ്ട് ഇപ്പൊ വന്നാ കണ്ടോ, രേണുവിന്റെ പപ്പ പറഞ്ഞതിന് ശേഷം എനിക്ക് ഒരുപാട് തെളിവുകൾ, ഡിജിറ്റൽ തെളിവുകൾ എനിക്ക് ഇങ്ങോട്ട് ഓരോരുത്തർ അയച്ചു തന്നോണ്ടിരിക്കുക. ഈ മൂത്ത ചെറുക്കൻ മോനെ ഒന്ന് ഒന്ന് വിളിച്ച് അവൻ ഫോൺ എടുക്കുന്നില്ല. രേണുവിന്റെ പപ്പ, രേണു, രേണുവിന്റെ ചേച്ചി ഇവരൊക്കെ പറഞ്ഞത് മൊത്തവും എൻ്റെ ഫോണിൽ കിടപ്പുണ്ട്. ഞാൻ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പുറംലോകം അറിയും. ഇപ്പൊ അവർ ചോർച്ച മാറ്റിയിട്ടുണ്ട്. ഇന്നലെ ആള് പോയി എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. മൂത്ത മോള് എന്നെ വിളിച്ച്, എൻ്റെ മോള് എന്നെ എന്നെ വിളിച്ച് ഒത്തിരി ഫയർ ചെയ്തു, എന്തിനാ ഇങ്ങനെ ഇതൊക്കെ ചെയ്യുന്നതൊക്കെ. പിന്നെ ഇവര് പറയുന്ന ഞാൻ ഈ വീഡിയോ ഒന്നും കാണാറേ ഇല്ല. കിട്ടണ്ടേ? അഞ്ചു വയസ്സുള്ള കുഞ്ഞിനെ ആര് നോക്കും?
ആര് നോക്കും?
നീ വന്ന് നോക്കുമോ? ഫിറോസ് വന്ന് നോക്കുമോ? ആര് നോക്കും? ആര് നോക്കണം? ഈ പറയുന്ന renusudhiയുടെ പപ്പായും മമ്മിയും ജീവിച്ചിരിപ്പില്ലായിരുന്നെങ്കിൽ കുഞ്ഞിനെ ആര് നോക്കും? ബിഗ് ബോസിലൊക്കെ പോയി വിന്നറായൊക്കെ മടങ്ങി വരാൻ ഞാൻ ആശംസിക്കുന്നു.
ഇപ്പം
മോനെ പറ്റി എന്തൊക്കെ ഇവര് പറഞ്ഞു എന്നുള്ളത് എന്റെ എന്റെ ഉള്ളിൽ കിടപ്പുണ്ടെന്ന് പറയാം മൊത്തവും.
ആ, അതെനിക്കറിയാം.
മോനറിയാമല്ലോ.
ആ, എനിക്കറിയാം, എനിക്കറിയാം.
ആ ആ മോനെ പറ്റി എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ആ.
അപ്പോൾ ഈ വീഡിയോയിൽ താജ് പറയുന്നുണ്ട്, രേണുവിന്റെ രേണു ഈ പറ ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുന്നുണ്ട് എങ്കിലും അനാഥനായത് യഥാർത്ഥത്തിൽ കിച്ചുവാണ്. രേണു കിച്ചുവിനെ കുറിച്ച് പല മോശം കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. താജ് നേരത്തെ തന്നെ കിച്ചുവിനെ വിളിച്ച് അറിയിച്ചിട്ടുണ്ട്. അത് കിച്ചുവിന് അറിയാമെന്നും കിച്ചു പറയുന്നുണ്ട്. അങ്ങനെ വെറുതെ വെറുതെ ഓരോരോ പ്രശ്നങ്ങളിലേക്ക് രേണു പോയിക്കൊണ്ടിരിക്കുന്ന പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് രേണുവിന്റെ ഒരു ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, സുധിയുടെ രണ്ടാം ഭാര്യയായിരുന്ന വീണ എസ് പിള്ളയെ അറിയാമോ അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിൽ ഒരു സങ്കോചവും കൂടാതെ രേണു വീണ്ടും പറഞ്ഞു അറിയില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ട് ഇന്റർവ്യൂ വീണ്ടും വൈറലായപ്പോൾ അത് വീണ എസ് പിള്ളയെ കാണാനിടയാവുകയും അവർ ഇത്രയും നാള് അവർ മുഖം മറച്ച് അവരുടെ മുഖം പുറത്ത് കാണിക്കണ്ട എന്ന് കരുതി അവർ വോയിസ് മാത്രം കൊടുത്തുകൊണ്ട് പല വീഡിയോ ചാനലുകളിലും വന്ന് വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അവർ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അവർ ഒരു വീഡിയോ മുഖം കാണിച്ച് തന്നെ ചെയ്തു. അതിൽ അവർ രേണു രേണുവിന്റെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. രേണുവും സുധിയും തമ്മിലുണ്ടായ ബന്ധം, അവർക്കിടയിൽ ഉണ്ടാക്കിയ പ്രശ്നങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. രേണു കിച്ചുവിനെ കുറിച്ച് പറഞ്ഞത് പറയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവരത് അവരതിൽ പറയുന്നുണ്ട്.
അപ്പോൾ
അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് കടക്കാം.
ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. എൻ്റെ പേര് വീണ എസ് പിള്ള. മരിച്ചപ്പോൾ ഞാൻ പോയി എൻ്റെ കടമ ഞാൻ നിറവേറ്റി. ഞാൻ പുള്ളിയുടെ ബോഡി കോട്ടയത്തേക്ക് എടുത്തപ്പോൾ ഞാൻ തിരിച്ചെൻ്റെ വീട്ടിലേക്ക് വന്നു. ഞാൻ ഒരിക്കൽ പോലും പുള്ളി ജീവിച്ചിരുന്നപ്പോഴും പുള്ളിയെ വെച്ചിട്ട് ഞാൻ സെലിബ്രേറ്റ് ആകാൻ ശ്രമിച്ചിട്ടില്ല. പുള്ളി മരിച്ചപ്പോഴും ഞാൻ സെലിബ്രേറ്റ് ആകാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ പുള്ളീനെ വിറ്റ് ഇതുവരെ കാശ് മേടിച്ചിട്ടില്ല, കാശുണ്ടാക്കിയിട്ടില്ല. ഞാനൊരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഞാൻ ആ ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ മാത്രം കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. ഞാൻ പറഞ്ഞ കളും അതുപോലെ നാടകങ്ങളും ഡാൻസും ഒക്കെ ചെയ്യുന്നൊരു പാവപ്പെട്ട കലാകാരിയാണ് ഞാൻ എന്ന് പറയുന്ന വ്യക്തി ഞാനുമായിട്ടുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് വിട്ടപ്പോൾ തന്നെ പുള്ളിക്കാരൻ ഓൾറെഡി മരിച്ചു. പിന്നെ പുള്ളിയുടെ ഒരു കാര്യങ്ങളും എനിക്ക് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത് അന്വേഷിക്കാനായിട്ട് ഞാൻ ഇറങ്ങി പുറപ്പെട്ടിട്ടുമില്ല. പുള്ളി ജീവിച്ചിരിക്കുന്ന കാലം വരെയും, അതായത് ഇപ്പം രണ്ട് വർഷമായി പുള്ളി മരിച്ചിട്ട്, അപ്പോൾ ഈ ജീവിച്ചിരിക്കുന്ന കാലം വരെയും പുള്ളി എനിക്ക് യാതൊരു പരമായിട്ടുള്ള ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. ഞാനും പുള്ളിക്കും ഉണ്ടാക്കിയിട്ടില്ല. ഒരാളാണ് ഞാൻ. എൻ്റെ ലൈഫ്, എൻ്റെ ഫാമിലി, എൻ്റെ മകൻ, എൻ്റെ ഹസ്ബൻഡ്, അങ്ങനെ പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഇവരെ ഒരു മൂന്ന് വർഷം മുന്നേ ഈ സുധിയുടെ ഒരു കേസ് കെട്ട്, അതായത് സുധി മരിക്കുന്നതിന് ഒരു വർഷം മുന്നേ സുധിയുടെ ഒരു കേസ് കെട്ടുമായിട്ട് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അത് ഫേസ്ബുക്കിൽ ഓൾമോസ്റ്റ് സുധിയുടെ നമ്പർ എൻ്റെ കയ്യിൽ ഞാൻ
അപ്പോൾ അവർ ഇത്രയും കാലം അവർ ഈ വീഡിയോയിൽ പറയുന്നത് അവർ ഇത്രയും ആള് വരാതിരുന്നിട്ട് ഇപ്പോൾ വരാനുള്ള സാഹചര്യം വീണ എസ് പിള്ളയെ അറിയില്ല എന്നാണ് അവർ പറയുന്നത്. മാത്രമല്ല അവർ പറഞ്ഞ അവരുടെ പല രീതിയിലും അവരെ അവഹേളിക്കുന്നു, അവരെ നാണം കെടുത്തുന്നു, അവരെ നാണക്കേടുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാണ് അവർ മുഖം കാണിച്ച് വന്നിരിക്കുന്നത്. അവർ അതിലവർ പറയുന്ന ഇനി ബാക്കി പറയുന്ന കാര്യങ്ങൾ കൂടി നമുക്ക് കേട്ടു നോക്കാം.
ഒരാളെ പറ്റി എനിക്ക് കുറ്റം പറയാനായിട്ട് താല്പര്യമില്ല, ഞാനത് ചെയ്യുന്നുമില്ല, ചെയ്യില്ല. ഒരിക്കൽ പോലും പുള്ളീനെ വിറ്റ് ഞാൻ കാശുണ്ടാക്കിയിട്ടില്ല. ഇനി എനിക്കതിനോട് താല്പര്യമില്ല. നിന്നെ ആലപ്പുഴ ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. പുള്ളിക്കാരത്തിയാണ് എന്നോട് സംസാരിക്കുന്നത്. ഒരു കല്യാണത്തിന് കിച്ചു കണ്ടിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെ വെച്ചിട്ട് പോവാണ് എന്ന് ഇവൾ എന്നോട് പറഞ്ഞതാണ്. ഇവൾ എന്നോട് പറഞ്ഞതാണ് മീൻസ് സംസാരിച്ച കിച്ചുവിനെ കുറിച്ചിട്ടാണ്. മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്ന അല്ല സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിൻ്റെ പുറകെയാണ് എന്നൊക്കെ ഇവള് കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു, കുറേ നല്ല ബാഡായിട്ട് സംസാരിച്ചു. ഇതൊന്നും ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട് കാവനാട് പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ പുള്ളിക്കാരത്തെ വിളിച്ചിട്ടുണ്ടെന്ന് സാറെന്നെ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അതെന്തായെന്നറിയില്ല. അപ്പോൾ
ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് kollam sudhi എന്നൊരു നല്ല ഒരു മിമിക്രി ആർട്ടിസ്റ്റ് ആയിരുന്നു, നല്ല വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു. അപ്പോൾ ഈ kollam sudhi മരിച്ചതിന് ശേഷം kollam സുധിയുടെ പേര് ഇത്രയും മരിച്ച ഒരു വ്യക്തി ഇത്രയും നാണ നാണം കെടുത്തുന്ന വല്ല നാണക്കേടിലേക്ക് നയിക്കുന്ന മറ്റൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല, കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ പറയാം. അത്രത്തോളം രേണു സുധിയുടെ പേര് ഇപ്പോൾ ഓരോരോ രീതിയിലും നാണം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇപ്പോഴത്തെ ഒരു ഉദ്ദേശം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ബിഗ് ബോസിലേക്ക് പോവുക, ബിഗ് ബോസിൽ എത്തുന്നത് വരെ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുക, അതിനെതിരെയുള്ള കോൺട്രവേഴ്സീസ് ഉണ്ടായിട്ട് അതിൽ നിന്ന് ഇന്റർവ്യൂകൾ ഉണ്ടാകുക, ഇന്റർവ്യൂവിലൂടെ രേണുവിന് പണം സമ്പാദിക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.